മാസങ്ങൾ നീണ്ട വിലവർധനവിനൊടുവിൽ British Gas, E.ON, OVO, Octopus Energy തുടങ്ങിയ മിക്ക എനർജി കമ്പനികളിൽ നിന്നും ഗ്യാസും വൈദ്യുതിയും വാങ്ങുമ്പോൾ 129 പൗണ്ട് വരെ ലാഭിക്കാൻ കഴിയും. ഇരട്ട ഇന്ധനം ഉപയോഗിക്കുന്ന കുടുംബങ്ങൾക്ക് വാർഷിക ഗ്യാസ്, ഇലക്ട്രിസിറ്റി ബില്ലുകളിലായി 129 പൗണ്ടാണ് ലാഭിക്കാൻ കഴിയുക. സ്റ്റാൻഡേർഡ് വേരിയബിൾ താരിഫിൽ 7 ശതമാനത്തിന്റെ കുറവ് ഓഫ്ജെം പ്രഖ്യാപിച്ചതോടെയാണിത്. എനർജി പ്രൈസ് ക്യാപ് 1849 പൗണ്ടായിരുന്നത് 1720 പൗണ്ടായാണ് കുറയുന്നത്. ഒരു ശരാശരി കുടുംബത്തിന്റെ ഊർജ്ജ ഉപഭോഗം അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കണക്കുകൾ. യഥാർത്ഥ ബിൽ തുക നിങ്ങളുടെ ഊർജ്ജ ഉപഭോഗത്തിനെ അടിസ്ഥാനമാക്കി കൂടുകയോ കുറയുകയോ ചെയ്യാം. യൂണിറ്റ് നിരക്കുകൾക്കൊപ്പം സ്റ്റാൻഡിംഗ് ചാർജിലും കുറവുണ്ടായിട്ടുണ്ട്. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 27.03 പെൻസ് ആയിരുന്നത് 25.73 പെൻസായി കുറഞ്ഞപ്പോൾ സ്റ്റാൻഡിംഗ് നിരക്ക് പ്രതിദിനം 53.80 പെൻസ് ആയിരുന്നത് 51.37 പെൻസായി കുറഞ്ഞു. അതേസമയം ഗ്യാസിന്റെ വിലയിൽ നേരിയ കുറവ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. യൂണിറ്റിന് 6.99 പെൻസ് ഉണ്ടായിരുന്നത് 6.33 പെൻസായാണ് കുറഞ്ഞിരിക്കുന്നത്. സ്റ്റാൻഡിംഗ് ചാർജ് ഒരു ദിവസം 32.67 പെൻസ് ഉണ്ടായിരുന്നത് 29.82 പെൻസായും കുറഞ്ഞു.